ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ജീരകക്കോഴീൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ജീരകക്കോഴി ഉണ്ടാക്കാനായിട്ട് ഞാൻ വീട്ടിൽ വളർത്തിയിട്ടുള്ള നാടൻ കോഴീൻ്റെ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. എല്ലുള്ള കഷ്ണങ്ങളാണ് കൂടുതലായി എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല, അതിന് പകരം പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ നാടൻ കറികളൊക്കെ വെക്കുമ്പം കല്ലുപ്പ് ചേർത്ത് കൊടുത്താലാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കല്ലുപ്പ് ചേർക്കുമ്പം സൂക്ഷിച്ച് വേണം ചേർക്കാൻ, പെട്ടെന്ന് അധികമായി പോവും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെള്ളം ഒഴിക്കണം, കാരണം നാടൻ കോഴിക്ക് നല്ല വേവുണ്ടാകും. ഇതിലേക്ക് ഒരു പച്ച മസാലൻ്റെ അരപ്പ് വേണം. അതിനായിട്ട് കുറച്ചധികം ചെറിയുള്ളി, വെളുത്തുള്ളി ഒരു തുടം വെളുത്തുള്ളിയും ഒരു നുള്ള് ഉലുവ, ഒരു നുള്ള് കടുക്, രണ്ട് ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ചതച്ച് എടുക്കണം. ഇപ്പോൾ നമ്മുടെ പച്ചമസാല നന്നായിട്ട് ചതച്ച് എടുത്തിട്ടുണ്ട്. ഒരു നന്നായിട്ടൊന്ന് അരഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റാക്കി അരക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കോഴി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം വെള്ളമുണ്ട്. വെള്ളം കുറവാകുമ്പോൾ ഇതിലേക്ക് അല്പം നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്താലും മതി. ഇപ്പോൾ ഇത് വേവായിട്ടില്ല, ഇനി ഒന്നും കൂടി നന്നായിട്ട് വേവാനുണ്ട്. ഏകദേശം മുക്കാൽ വേവ് ആയതിൻ്റെ ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ കുറച്ച് വറ്റി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ ജീരകക്കോഴി നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം പോലെയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, ഈ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടാണുള്ളത്. ഇനി ഈ അരപ്പ് ഒന്ന് ചുഴറ്റിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഉള്ളിയും ജീരകവും ഒക്കെ അരച്ചത് ഒഴിച്ചതിൻ്റെ ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഈ പച്ചമസാല ഒന്ന് വെന്ത് വരണം. അതിനായിട്ട് ഇത് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതുപോലുള്ള ജീരകക്കോഴി ചെറിയുള്ളിയും ജീര ജീരകവും ഒക്കെ ചേർത്ത് വെച്ച് കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതാണ്. ഇനി ഈ അരപ്പൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കോക്കനട്ട് ഓയിലിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ജീരകക്കോഴി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിന് വേറെ സൈഡ് ഡിഷുകളൊന്നും തന്നെ വേണ്ട. ഇപ്പം നമ്മുടെ ജീരകക്കോഴിയിലെ അരപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കോഴിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂപ്പിച്ചെടുത്തിട്ടുള്ള ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ ജീരകക്കോഴി ഇവിടെ റെഡിയാണ്. ഇത് സാധാ ബ്രോയിലർ കോഴി കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you.